CISFൽ കോൺസ്റ്റബിൾ ആകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിലാണ് ഇതിൻ്റെ സെലക്ഷനൊക്കെ നടക്കുന്നത്. ആദ്യം 5 കിലോമീറ്റർ ഓട്ടമാണ്, ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, തുടക്കത്തിൽ തന്നെ പറയാം, നല്ലൊരു അവസരമാണ്. യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മളൊരു വ്ളോഗിംഗ് ചാനൽ തുടങ്ങിയത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. സോ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ CISFലേക്കാണ് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഓൾറെഡി ഇതിന് മുൻപേ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 31/8/2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 30/9/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാം. കോൺസ്റ്റബിൾ ആണ് CISFൽ കോൺസ്റ്റബിൾ ഫയർമാൻ മെയിൽ കാൻഡിഡേറ്റ്സിനാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യരായിട്ടുള്ള ആരും തന്നെ അപേക്ഷിക്കാതിരിക്കരുത്. അതുപോലെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. വീണ്ടും വീണ്ടും പറയുന്നത് നമ്മുടെ കേരളത്തിന് സെപ്പറേറ്റ് വേക്കൻസി വരെയുണ്ട്. അപ്പം പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മെയിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സാലറി പാക്കേജ് നോക്കുകയാണെങ്കിൽ 21,700 മുതൽ 69,100 വരെയാണ് സാലറി പറയുന്നത്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, യൂണിഫോം പോസ്റ്റാണ്, സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. സാലറി നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ ഈ ബേസിക്കിൻ്റെ കൂടെ അലവൻസ് ഒക്കെ കൂട്ടി വരുമ്പോൾ 35,000-ൻ്റെ അടുത്തൊക്കെ ആയിരിക്കും നിങ്ങളുടെ ശമ്പളം ഉണ്ടാകുക. നിങ്ങൾ സാലറി സ്ലിപ്പൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ GD കോൺസ്റ്റബിളിനൊക്കെ കയറി അവരുടെ സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഈ ഒരു ബേസിക് ഇതാണെങ്കിലും അവർക്ക് ലഭിക്കുന്നത് പലർക്കും 40,000 35,000 ഒക്കെ സാലറിയാണ്. കാരണം അലവൻസും അങ്ങനെ പല കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ബേസിക് സാലറിൻ്റെ കൂടെ നിങ്ങൾക്ക് തുടക്ക ശമ്പളം ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ശമ്പളം മാത്രമല്ല ഇതിൽ കാര്യം, ഒരു സർവീസാണ്. അപ്പോൾ അത് മറ്റൊരു വലിയ കാര്യം തന്നെയാണ്. എനിവേ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഓൺലൈനായിട്ടാണ് നമ്മളിതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുക. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് പിന്നീട് നടക്കും. ആദ്യം ഫിസിക്കൽ എഫിഷ്യൻസി, പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും, PET, PST, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ റിട്ടേൺ എക്സാമിനേഷൻ, പിന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങളുടെ സെലക്ഷൻ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് എന്ന് വീണ്ടും പറയുകയാണ്. കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റേറ്റ് വൈസ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എൻറ്റയർ സ്റ്റേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിൽ എല്ലാവർക്കും ഉള്ളത് ഏകദേശം 18 ഒഴിവുകളാണ്. അപ്പോൾ ഈ 18 ഒഴിവാണ് ഇത്ര നല്ല അവസരമെന്ന് നിങ്ങൾ പറയണ്ട. നമ്മൾ പലരും ഓൾ ഇന്ത്യ ലെവലിൽ ഇതിലും കുറഞ്ഞ വേക്കൻസിക്ക് വേണ്ടി മത്സരിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ഒരു വേക്കൻസി വരുന്നത് എന്തുകൊണ്ടും നമുക്ക് ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ നക്സൽ മിലിറ്റൻസ് ഏരിയയിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 19 ഒഴിവുകളുണ്ട്. അപ്പം കണ്ണൂർ വയനാടിനുള്ള ഒഴിവ് പ്രത്യേകമുണ്ട്. ബാക്കിയുള്ള ജില്ലകൾക്കാണ് ഈ 18 ഒഴിവുകളും കണ്ണൂർ വയനാടുകാർക്ക് 19 ഒഴിവുകൾ വേറെ തന്നെയും ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കണ്ണൂരും വയനാടുമാണ് നക്സൽ അഫക്റ്റഡ് ഏരിയ ആയിട്ട് കണക്കാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. 1130 ഒഴിവുകളാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ +2 വേണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വിത്ത് സയൻസ് സബ്ജക്റ്റ്. നിങ്ങൾ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഇതിലേതെങ്കിലും ഒന്നെടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബോൾഡായിട്ട് എഴുതിയിട്ടുണ്ട്. വീണ്ടും പറയാം, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസോ അല്ലെങ്കിൽ ബയോളജി സയൻസോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഫിസിക്സ്, കെമിസ്ട്രി ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സയൻസ് സ്ട്രീമിൽ നിങ്ങൾ പഠിച്ചിരിക്കണം. അത് നിർബന്ധമാണ്. ഒരു സയൻസ് സബ്ജക്റ്റ് നിങ്ങളുടെ വിഷയത്തിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംശയം ക്ലിയർ ആയെന്ന് കരുതുന്നു. സയൻസ് നിർബന്ധം തന്നെയാണ്. അപ്പം +2 സയൻസ് എടുത്ത് പഠിച്ചാൽ ഈ പറയാൻ പോകുന്ന ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും 1/10/2001-നും 30/9/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ കാര്യം കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം +2 ഉള്ള ഈ ഒരു ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിൽ വരുന്ന SC STൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കുക, OBCൻ്റെ ഒക്കെ പരിഗണിക്കുക. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന് അപേക്ഷ സമർപ്പിക്കുന്ന കുട്ടികൾക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപേക്ഷിക്കേണ്ടത് വൺ ടൈം രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ CISFൻ്റെ വെബ്സൈറ്റിൽ ചെയ്തിട്ടാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ 100 രൂപ ജനറൽ EWS OBC വിഭാഗത്തിൽപ്പെടുന്നവരാണ് അടയ്ക്കേണ്ടത്. SC ST കുട്ടികൾക്കൊന്നും ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിൽ ആദ്യം വരുന്ന കാര്യം നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ ടെസ്റ്റ്, പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇത് ഒരുമിച്ച് നടത്താനാണ് സാധ്യത കൂടുതലും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 5 കിലോമീറ്റർ ഓട്ടം 24 മിനിറ്റിൻ്റെ ഉള്ളിലാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. 170 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ഉയരം വേണം, 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ആക്കി ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം, അതായത് 85 ആക്കാൻ പറ്റണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. Then നിങ്ങളുടെ വെയിറ്റ് അത് proportionate to height and age ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ പ്രായത്തിനും അതുപോലെ തന്നെ ഹൈറ്റിനും ആനുപാതികമായിട്ടായിരിക്കണം നിങ്ങളുടെ ഇതുണ്ടാവേണ്ടത്, അതായത് വെയിറ്റ് ഉണ്ടാവേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ സീനിയർ സെക്കൻഡറി എക്സാമിനേഷൻ സർട്ടിഫിക്കറ്റ്, അതൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടത്. അതിവിടെ പറയുന്നുണ്ട് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്. നിങ്ങൾക്ക് ഓരോന്ന് ഇവിടെ നോക്കാം. ഡൊമിസൈൽ അല്ലെങ്കിൽ ബാറിട്ടിട്ട് പെർമനൻറ്റ് റെസിഡൻസ്, ഏതെങ്കിലും ഒന്ന് മതി. ഇങ്ങനെ ബാറിട്ട് കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഒന്ന് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതൊന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കുക.
അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ക്യാരി ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് വരുന്നതാണ് റിട്ടൺ എക്സാമിനേഷൻ. ഇതിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും SSCൻ്റെ അതേ പാറ്റേണിലാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. 25 ക്വസ്റ്റ്യൻ 25 മാർക്കിന് വെച്ചിട്ടാണ് എക്സാം നടക്കാന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ 4 സെക്ഷൻ ആകുമ്പോൾ 100 മാർക്കിൻ്റെ പരീക്ഷയായിരിക്കും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. 120 മാർക്കിനാണ് പരീക്ഷ നടക്കുന്നത്. നമ്മുടെ GK, അതുപോലെ ജനറൽ ഇൻ്റലിജൻസ്, റീസണിങ്, അതുപോലെ തന്നെ GK, പിന്നെ മാത്സ്, ഇംഗ്ലീഷോ ഹിന്ദി ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ. സിലബസ് ഇതൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഇവിടെ ഇല്ലാന്ന് ശ്രദ്ധിക്കുക. There shall be no negative marking ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഉത്തരം തെറ്റിച്ചാലും ശരിയാക്കിയാലും നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഒന്നുമില്ല. ശരിയാക്കിയാൽ മാർക്ക് കിട്ടുകയും ചെയ്യും. ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. നല്ല അവസരമാണ്, നല്ല അവസരമാണ്. നിങ്ങൾക്കിത് കിട്ടിക്കഴിഞ്ഞാൽ, ഫിസിക്കലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എക്സാമും വലിയ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് കുറച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തത് കൊണ്ട് കുറച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമുള്ള ആൻസർ വരെ നിങ്ങൾക്ക് കറപ്പിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഏറ്റവും ലാസ്റ്റ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിനെ അപേക്ഷിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം, എന്നിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതിനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. നല്ല അവസരമാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ലൊരു അവസരമാണ്. നിങ്ങൾ കുറച്ചൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജോലി നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ് ഒക്കെ നമ്മൾ ചാനലിലൂടെ തരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.